തീരം തീരമായി മാറുകയാണ് അതിൽ അമൃത പെയ്യുന്ന യാമമായി ഈ നിമിഷങ്ങൾ മാറ്റപ്പെടുകയാണ് പൂന്ന് ചക്രവർത്തിമാരാണ് സാബു നാരായണ ചാമ്പ്യൻസ് ോൺ ലീഗിന്റെ ഈ സീസണിലെ പോയിന്റ് ടേബിളിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനത്തുള്ള മൂന്ന് ചക്രവർത്തിമാരാണ് തുടഞ്ഞെടുക്കുന്നത് ബുധനും ശുക്രനും കുടിയിരിക്കുന്ന പാഴൂർ പണിപ്പുരയോട് ചേർന്ന് കിടക്കുന്ന തിറവത്ത് ഇന്ന് ആരുടെ ാണ് തെളിയാൻ പോകുന്നത് പുറപ്പെടുകയാണ് മേൽപ്പാടം പുറപ്പെട പുറപ്പെടുകയാണ് നീട്ടിപ്പിടിക്കുകയാണ് മേൽപ്പാടം അവസാനിപ്പിക്കാൻ കഴിയാത്ത ഒന്നും കൊല്ലാപ്പുരുത്തിലും മേൽപ്പാടവും പക്ഷേ അതിന് വിടില്ല എന്ന് പറയുകയാണ് തീരപുരവും നടുഭാഗവും ഇത് അവസ്ഥ െ പോരാട്ടം നെന്തിരിപ്പിന്റെ വേഗത കൂടുമ്പോൾ അവസാനിൽ സമയമായി

ു ഇത് രജസൗദ്യോഗികമായി പറയും കാലം കാണുവച്ച സമയം മധുര പ്രതികാരങ്ങൾ വീഴുന്നില്ല യുദ്ധമുറ യുദ്ധതന്ത്രങ്ങൾ വീണ്ടും ഇവിടെ നമുക്ക് വീണ്ടും മത്സര വേദികളിൽ കാണാം